നമസ്കാരം, പൊളിറ്റിക്സ് കേരളയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴക്കൂട്ടത്ത് ഡി സുദർശനൻ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. വാർത്തകൾ വിശദമായി. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലേക്ക് കോൺഗ്രസ് ഗൗരവമായി പരിഗണിക്കുന്ന വ്യക്തിയാണ് ശ്രീ ഡി സുദർശനൻ. കഴക്കൂട്ടം മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്ന കരിക്കകത്ത് ജനിച്ച സുദർശനൻ കരിക്കകം സ്കൂളിൽ ചേർന്ന് ഒന്നാം ക്ലാസ് വിദ്യാഭ്യാസം ആരംഭിച്ചതിനു ശേഷം വിവിധ സ്ഥലങ്ങളിലായി ഉപരിപഠനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മണ്ഡലത്തിലെ എല്ലാ ജനവിഭാഗത്തിനും പരിചിതനായ വിധമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അപ്രകാരം ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പൊതുജീവിതം സാധാരണക്കാരെ ഡി സുദർശനന്റെ സ്വന്തക്കാർ എന്ന അവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിച്ചു. ഇതിന്റെ ദൃഷ്ടാന്തമാണ് കഴക്കൂട്ടം മണ്ഡലത്തിൽ എവിടെ ചെന്നാലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ ചുറ്റും എന്നതുപോലെ അല്ലാതെ സ്വന്തക്കാരന്റെ ചുറ്റും എന്നതുപോലെയാണ് ജനങ്ങൾ സ്നേഹത്തോടെ ഒത്തുകൂടുന്നത്. കേന്ദ്ര സർക്കാർ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിയതിൽ പ്രതിഷേധിച്ചു രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധ ധർണ കഴക്കൂട്ടത്ത് ഉദ്ഘാടനം ചെയ്തത് ഡി സുദർശനാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നടനഗ്രാമത്തിൽ പതിനാലര കോടി രൂപയുടെ ചിലവ് ചെയ്താണ് ഡാൻസ് മ്യൂസിയം നിർമ്മിച്ചത്. ഭാരതത്തിലെ തന്നെ അത്യപൂർവമായ പൗരാണിക നാട്യാചാര്യനായ ശ്രീ ഭരതമുനിയുടെ പ്രതിമ നാട്യഗ്രാമത്തിൽ സ്ഥാപിച്ചതും ശ്രീ ഡി സുദർശനന്റെ ശ്രമഫലമായാണ്. കഴക്കൂട്ടം മണ്ഡലത്തിന്റെ അകവും പുറവും നന്നായി അറിയാവുന്ന ഡി സുദർശനനെ സ്ഥാനാർത്ഥിയാക്കിയാൽ കോൺഗ്രസിന് ആയാസരഹിതമായി ഒരു എം എൽ എ കഴക്കൂട്ടത്ത് ഉറപ്പിക്കാം. കഴക്കൂട്ടം മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രി മത്സരിക്കും എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അതിനു മുമ്പ് കഴക്കൂട്ടത്ത് മത്സരിച്ച് പരാജയപ്പെട്ടതിനു ശേഷമാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായത്. ജനത്തോടുള്ള വൈരാഗ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം മുരളീധരൻ മണ്ഡലത്തിന് വേണ്ടി യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇത് കഴക്കൂട്ടം നിവാസികൾക്ക് നന്നായി തിരിച്ചറിയുന്നുമുണ്ട്. വി മുരളീധരൻ കഴക്കൂട്ടത്ത് നിൽക്കുമോ എന്നറിയില്ല. എന്നാൽ ദയനീയമായി പരാജയം സ്വീകരിക്കേണ്ടി വരും എന്ന് ബി ജെ പിക്കാർ തന്നെ സംസാരിക്കുന്നുണ്ട്. പല പ്രാവശ്യവും മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ വളരെയധികം വോട്ട് നൽകി കഴക്കൂട്ടത്തെ ജനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് മുന്നണികളുടെയും ജാതി സമവാക്യങ്ങൾ നോക്കാറുണ്ട്. ജാതി സമവാക്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത് എന്തുകൊണ്ടും ഡി സുദർശന് പൂർണ്ണമായും അനുകൂലമായി തീരാനാണ് സാധ്യത. വി മുരളീധരനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന വ്യക്തിക്കോ കഴക്കൂട്ടത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ കഴിയുകയില്ല.
മുന്നണികൾ ഈ ഘടകം പരിഗണിക്കുകയും സ്ഥാനാർത്ഥികളെ ചേഞ്ച് ചെയ്യാനോ ചാൻസ് ഉണ്ട്. പ്രത്യക്ഷത്തിൽ വളരെ പ്രകടമായി കാണാൻ കഴിയുകയില്ല എങ്കിലും അടിയൊഴുക്കുകളെ അതിശക്തമായി അനുകൂല ഘടകങ്ങളാക്കി മാറ്റുകയാണ് സുദർശനൻ. രണ്ട് മുന്നണികളും ഈ വിഷയങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. സുദർശന്റെ മറ്റൊരു പ്രത്യേകത ശക്തിയായി പരിഗണി ശക്തിയായി പിണങ്ങി നിൽക്കുന്നവരെ പോലും രഞ്ജിപ്പിച്ച് ഒരു കുടക്കീഴിൽ നിരത്താനുള്ള പ്രത്യേക വൈഭവം തന്നെ സുദർശന് ഉണ്ട്. അദ്ദേഹം സമീപിക്കുന്ന അപരിചിതമായ ആളുകൾ പോലും വളരെ പെട്ടെന്ന് തന്നെ ആ വശ്യമായ പെരുമാറ്റത്തിൽ അദ്ദേഹത്തിന്റെ അനുകൂലികളായി തീരും. Politics Kerala ഈ പറയുന്ന സത്യങ്ങളെ മറ്റു രണ്ട് മുന്നണികളെയും അവഗണിക്കുകയാണെങ്കിൽ, സുദർശന്റെ കഴിവുകളെ കുറിച്ച് കുറച്ചു കാണിക്കുകയാണെങ്കിൽ അത് സുദർശന് ഈസിയായി വാക്ക് ഓവർ നൽകുന്നതിന് തുല്യമാണ്. സ്ഥാനാർത്ഥി നിർണയം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വെറും ജനസ്വാധീനത്തിന്റെ വിലയിരുത്തൽ മാത്രം മാത്രം പോലും സുദർശൻ എന്ന വ്യക്തിയുടെ ജനസ്വാധീനം വളരെ മുന്നിലാണ്. വർദ്ധിച്ചു വരുന്ന ഭരണവിരുദ്ധ വികാരങ്ങൾക്കും മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി കഴക്കൂട്ടം മണ്ഡലത്തെ അവഗണിച്ച് പെരുമാറിയതും എല്ലാം സുദർശനന്റെ അനുകൂല ഘടകങ്ങളാണ്. അതിനപ്പുറം വ്യക്തി വൈശിഷ്ട്യം കൊണ്ട് സുദർശനൻ സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള ജനസ്വാധീനം കോൺഗ്രസിന് സുദർശനെ സുദർശനനെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചാൽ കഴക്കൂട്ടത്തുകാർക്ക് മികച്ച ഒരു എം എൽ എയും നിസ്സംശയം ആശ്രയിക്കാവുന്ന ഒരു നേതാവിനെയും ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കം തന്നെ ഇല്ല.